പേരൊക്കെ മുറിക്കട്ടെ. ആ, അപ്പൊ.
നമ്മുടെ ഒരു കിലോ പേരൻ്റെ മരമാണിത്. ഞങ്ങൾ ആദ്യമായിട്ടൊരു പേര ഉണ്ടായിരുന്നു. അത് ഇതാ ഇത്ര വലിപ്പമുണ്ട്. ഒരു തോന്നുന്നു ഒരു ഒന്നര കൊല്ലൊക്കെ ഒരു കൊല്ലൊക്കെ ആയിട്ടുണ്ടാവുമായിരിക്കും, അത്രേ ഉള്ളൂ ഇതിന് പഴക്കം. പക്ഷേ ഇതിൽ ഒരു ഒറ്റ കായ ഉണ്ടായി. ഞാൻ ഇന്ന് നമുക്ക് യാദൃശികമായിട്ട് അത് കവർ ചെയ്ത് വെച്ചിരുന്നു. ഇന്ന് നോക്കുമ്പോൾ അത് പഴുത്ത് നിൽക്കുകയാണ്. കറക്റ്റ് സമയത്താണ് ഞങ്ങൾ നോക്കിയിട്ടുള്ളത്. കണ്ടില്ലേ, അതിന് മാത്രം വലിപ്പമൊന്നുമില്ല, എന്നാലും മോശമില്ലാത്ത വലിപ്പത്തിൽ ഒരു പേര നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ആ പേര കേട്ടോ. ഓക്കെ, ആ പേര നമ്മൾ കട്ട് ചെയ്യാണ്. ഇതാ നമ്മൾ എടുക്കണ്ട കേട്ടോ. യാ ഇതാ ഇതാ ഇതുമല ഉണ്ടായത്. ഇതാണ് പേര. നമ്മൾ ആദ്യമായിട്ടുണ്ടായ പേരയാണ്. ഇത് നമ്മൾ കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ എന്താന്നുള്ളതൊക്കെ നമ്മളിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ കിലോ പേര. ഒരു ഇത്ര ഇത്ര ഉള്ളൂ കേട്ടോ. ഇതാണ് ആദ്യമായിട്ട് ഉണ്ടായതാണേ. വൈറ്റാട്ടോ, വെള്ളമാണ്. കണ്ടില്ലേ, നമ്മളെ ആദ്യത്തെ കിലോ പേര. കിലോ പേര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കിലോനൊന്നും ഇല്ലെങ്കിലും ഒരു നൂറ് ഗ്രാം ഉണ്ടാവുമായിരിക്കും, അത്രേ ഉള്ളൂ കേട്ടോ. ആദ്യമായിട്ടുണ്ടായതാണ്. അല്ലാതെ ഞങ്ങൾക്ക് ഒരു അതിഥിയായിട്ട് ഈ റംസാനിൽ വന്ന ആകെ ഉള്ള ഫ്രൂട്ട്സാണ് ഇപ്പോൾ. ബാക്കിയുള്ളതൊക്കെ മാങ്ങയാണെങ്കിലും ഒന്നും പഴുത്തില്ല, പക്ഷേ പേര മാത്രമാണ് പഴുത്തത്. ഓക്കെ, എല്ലാവരും കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ആദ്യത്തെ കിലോ പേര.